11 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ തന്റെ സഹോദരൻ കൊലചെയ്യപ്പെട്ടതാണെന്ന ആരോപണവുമായി ജ്യേഷ്ഠൻ രംഗത്ത്. ബാലഗ്രാം സ്വദേശി സജീവാണ് അനുജന്റെ തിരോധാനം വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. സംഭവം മുമ്പ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരുന്നുവെങ്കിലും അന്വേഷണം കാര്യക്ഷമമായി നടന്നിരുന്നില്ലെന്നും സജീവ് ആരോപിച്ചു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് ബാലഗ്രാമിലെ താമസക്കാരനായ സുരേഷ് ഭവനത്തിൽ എസ് സജീവാണ് അനുജൻ സുഭാഷിന്റെ തിരോധാനം വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. കട്ടപ്പന നരിയമ്പാറയിൽ താമസിച്ചിരുന്ന സുഭാഷിനെ 2014 ഏപ്രിൽ 22-നാണ് കാണാതായത്. തുടർന്ന് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകാതെ വന്നതോടെ 2016-ൽ വീണ്ടും പോലീസിൽ പരാതി നൽകി. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തെങ്കിലും അന്വേഷണം കാര്യക്ഷമമായി നടത്താൻ തയ്യാറായില്ല. അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടുന്ന സംഘം സുഭാഷിനെ കൊലപ്പെടുത്തുകയായിരുന്നെന്നും മൃതദേഹം വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ മറവ് ചെയ്തെന്നും സജീവ് ആരോപിക്കുന്നു. എന്നാൽ ഈ സ്ഥലത്ത് പരിശോധന നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സജീവ് പറഞ്ഞു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും MP, DGP എന്നിവർക്കും പരാതി നൽകിയെങ്കിലും അന്വേഷണം പാതി വഴിയിൽ നിലയ്ക്കുകയായിരുന്നു. സുഭാഷിന്റെ തിരോധാനത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്ന് സജീവ് ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.